നമസ്തേ, ഞാൻ mayajayamohan. 2025 നവംബർ മാസം ധാരാളം ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് കുറച്ച് നാളുകൾക്ക് ശേഷം മെയ് മാസത്തിൽ പ്രതിലോമമായിട്ട് സഞ്ചരിച്ച ശനി ഈ നവംബർ മാസം 27-ാം തീയതി നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അതുപോലെ അതിചാരിയായ വ്യാഴം നവംബർ മാസം 11-ാം തീയതി മുതൽ കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് അതിചാരിയായി സഞ്ചരിക്കുകയാണ്. ചൊവ്വ വളരെ ബലവാനായിട്ട് വൃശ്ചികം രാശിയിലുണ്ട്. നവംബർ 2-ാം തീയതി ശുക്രൻ വളരെ ബലവാനായിട്ട് തുലാം രാശിയിലേക്കും പ്രവേശിക്കുകയാണ്. അപ്പോൾ വളരെയധികം മാറ്റങ്ങൾ ഉള്ള ഒരു സമയം. അതുപോലെ നവംബർ 9-ാം തീയതി മുതൽ ബുധൻ പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് തുലാം രാശിയിലേക്ക് നവംബർ 29-ന് വരെ തുലാം രാശിയിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ ഉള്ള ഒരു മാസമാണ് നവംബർ മാസം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരുടെ ഫലങ്ങളാണ്, നവംബർ മാസത്തെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വ്യാഴം നവംബർ മാസം 11-ാം തീയതിക്ക് മുതൽ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുകയാണ്. ആദ്യത്തെ 10 ദിവസം വ്യാഴത്തെ കൊണ്ട് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ചെറിയ യാത്രകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, അകന്നിരിക്കുന്ന ബന്ധുക്കളുമായിട്ട് നമുക്ക് കൂടുതൽ അടുപ്പമുണ്ടാവുക. അതുപോലെ തന്നെ ഇളയ സഹോദരങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങൾ അല്ലെങ്കിൽ അവരുമായിട്ട് റീയൂണിയൻ ഉണ്ടാവുക. നമ്മൾ ചെറിയ ചെറിയ യാത്രകൾ, കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാനുള്ള സാധ്യത. അതുപോലെ അതിചാരിയായ വ്യാഴം വളരെ സ്പീഡിൽ സഞ്ചരിക്കുന്ന വ്യാഴമാണ്, വളരെ വേഗത്തിൽ ഫലങ്ങളെ തരുന്ന വ്യാഴമാണ്. കുഞ്ഞു കുഞ്ഞു യാത്രകളുണ്ടാകും, പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 8, 11 ഭാവങ്ങളുടെ അധിപതിയാണ് വ്യാഴം എന്ന് പറയുന്നത് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എട്ടാം ഭാവം എന്ന് പറയുന്നത് നിഗൂഢതകൾ നിറഞ്ഞ ഭാവമാണ്. അതായത് നമുക്കിപ്പോൾ കുറച്ച് കാശ് എവിടെന്നെങ്കിലും കിട്ടാനുണ്ടായിരുന്നു എങ്കിൽ അത് കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ഭാഗ്യങ്ങൾ, അതായത് ലോട്ടറി പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഏതെങ്കിലും ക്യാഷ് അവാർഡുകൾ ആദിയായവ കിട്ടുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ കണക്ഷൻ വിത്ത് യൂണിവേഴ്സ്, അതാണ് ആ ഒരു എട്ടാം ഭാവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രകൃതിയുമായിട്ട് ചേർന്ന് നമ്മൾ ഒരു ഐക്യത ഉണ്ടാവുക. അപ്പം നമ്മൾ ചെറിയ ചെറിയ സെമിനാറുകൾ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാരുമായിട്ട് ഗ്യാതറിങ്, അങ്ങനെയൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള ഒരു സാധ്യത ഈ സമയത്ത് ഉണ്ടെന്ന് പറയാം. അതെല്ലാം നമുക്ക് ഗുണങ്ങളെ കിട്ടുന്നത്. അതായത് എന്തെങ്കിലും മീറ്റിങ്ങുകളൊക്കെ കണ്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള എന്തെങ്കിലും ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് അതിൽ നിന്നെല്ലാം ധനമുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. 11-ാം ഭാവവും അതുപോലെ തന്നെ 11-ാം ഭാവം എന്ന് പറയുന്നതും ഇതേപോലെ നമുക്ക് വിത്തസ്യ ലാഭവും ദുഃഖനാശവും, പൈസകളൊക്കെ വന്നു ചേരാനും സങ്കടങ്ങൾ മാറിപ്പോകാനും ഉള്ള ഒരു ഭാവമാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ അതിചാരി, അതായത് വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ വേഗത്തിൽ റിസൾട്ട് കിട്ടും, ഫലങ്ങൾ കിട്ടും. അപ്പോൾ ഈ ഒരു ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇവർക്ക് ഒരു ഗുണങ്ങളെ കൊടുക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ വ്യാഴം സഞ്ചരിച്ച് രണ്ടാം ഭാവത്തിലോട്ട് സഞ്ചരിക്കുകയാണ്, ധനസ്ഥാനത്തേക്ക് സഞ്ചരിച്ച് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കിട്ടും. അതുപോലെ നമുക്ക് പുതിയ പുതിയ കൂട്ടുകാർ, പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ, അതെല്ലാം പ്രോഫിറ്റബിൾ ആയിരിക്കും. അതായത് നമുക്ക് അവരിൽ നിന്നും ഒരുപക്ഷെ എന്തെങ്കിലും നോളജ്, അറിവ് കിട്ടാൻ സാധിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് ചേർന്ന് എന്തെങ്കിലും രീതിയിൽ നേട്ടങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിച്ചിട്ട് അവിടെ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ്സ് കിട്ടുക, അതിനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ ഒരു കൂട്ടുകാരെന്ന് പറയുന്നത് ഒരിക്കലും നമ്മളിലെ അതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരിക്കും. അവരുമായിട്ട് വേഗത്തിൽ നമ്മൾ അകന്നു പോകാനൊക്കെ ഉള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ശുക്രൻ്റെ സ്ഥിതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൂട്ടുകാരുമായിട്ടൊക്കെ ചേർന്ന് ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകും. പക്ഷെ ആ ധനപരമായ പുഷ്ടിക്ക് വളരെയധികം ചിലവുകളും ഉണ്ടാകും. അതായത് ആ സമയത്ത് ഈ ആർട്ടിസ്റ്റിക് വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, പാട്ട്, ഡാൻസ്, അഭിനയം, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുന്ന കലാപരിപാടികൾ, കലാകായിക രംഗങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് നേട്ടങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് വളരെ ബലവാനായിട്ടിരിക്കുകയാണ്. വളരെ ബലവാനായ ശുക്രൻ വരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഈ 16 വരെയുള്ള സമയം, നവംബർ 16 വരെയുള്ള സമയം സൂര്യനുമായിട്ടാണ് ശുക്രൻ യോഗം ചെയ്യുന്നത്. നവംബർ 2 മുതൽ നവംബർ 16 വരെയുള്ള സമയം. അപ്പോൾ ഈ ശുക്രൻ അവിടെ അസ്തമിച്ചു പോവുകയാണ്. സൂര്യൻ്റെ പ്രഭയിൽ ശുക്രൻ കമ്പസ്റ്റായി പോകും. അപ്പോൾ അതിൻ്റെ ഫലം ആ സമയത്ത് നമുക്ക് പരിപൂർണമായി കിട്ടാനായിട്ട് പ്രയാസമുണ്ടാകും. നവംബർ 16-ന് ശേഷം നേട്ടങ്ങളുണ്ടാകും. ശുക്രനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ നവംബർ 16 വരെയുള്ള സമയം സൂര്യൻ നാലാം ഭാവത്തിൻ്റെ അധിപതിയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ നാലാം ഭാവത്തിൻ്റെ അധിപതിയാണ് ശുക്രനുമായിട്ട് ചേരുന്നത്. അപ്പോൾ വീടിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ്, ചെറിയ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവുക, ശത്രുക്കൾ ഉണ്ടാവുക, നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഓൾറെഡി പാർട്ട്ണറുമായിട്ട് ചേർന്ന് നല്ല ഒരു ടൈപ്പിൽ പോവുകയാണെങ്കിലും അവർ നമ്മളുമായിട്ട് കുഞ്ഞെന്തെങ്കിലുമൊക്കെ ഒരു സംശയങ്ങളോ തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ഇത് എന്ന് പറയാം. ഇവിടെ വന്നിട്ട് ഏഴാം ഭാവത്തിലാണ് ചൊവ്വയുടെ സ്ഥിതി. ഏഴാം ഭാവത്തിൽ ചൊവ്വയിരിക്കുന്നു. 16-ാം തീയതി മുതൽ സൂര്യൻ ചൊവ്വയുമായിട്ട് യോഗം ചെയ്യുകയാണ്. അപ്പോൾ സൂര്യൻ ചൊവ്വയുമായിട്ട് ഏഴാം ഭാവത്തിലേക്ക് യോഗം ചെയ്ത് വരുന്നത് ഗുണമല്ല.
അപ്പോൾ അത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളെ ഉണ്ടാക്കിത്തരും. അതായത് ഫാമിലിക്കകത്ത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, നമ്മൾ ടെൻഷനൊക്കെ വർദ്ധിക്കുന്ന, സ്ട്രെസ്സ് കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ് എന്ന് പറയണം. നമുക്ക് വീടിനുള്ളിലകത്ത് വരുമ്പോഴത്തേക്ക് ആവശ്യമില്ലാത്ത അകാരണമായിട്ട് തർക്കങ്ങൾ, അല്ലെങ്കിൽ തന്നെ സ്വന്തമായിട്ട് തന്നെ എന്തെങ്കിലും വിഷയങ്ങൾ, കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നടക്കുക പ്രയാസമുള്ള ഒരു സമയം. നമ്മുടെ ഹെൽത്ത് പ്രോബ്ലംസ്, ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷയങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയം. അപ്പോൾ ഈ ഒരു കാലഘട്ടം നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കുക. സൂര്യന് വേണ്ടിയിട്ട് അപ്പോൾ ഗായത്രി മന്ത്രം ജപിക്കുന്നതും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന് ജലധാര കൊടുക്കുന്നത് നല്ലതാണ്. ആ ശിവലിംഗം തണുക്കുന്നതിനനുസരിച്ച് നമ്മുടെ കുടുംബത്തിനകത്തുള്ള ഒരു സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമുക്ക് വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള സ്ട്രെസ്സ്, അതിനൊക്കെ ഒരു പുകച്ചിൽ, എരിച്ചിൽ, പുകച്ചിലായിരിക്കും, അത് നമുക്ക് മാറിക്കിട്ടും എന്ന് പറയാം. ഇത് ശനി കുറേ കാലങ്ങളായി, അതായത് മെയ് മാസം മുതലേ ശനി റിട്രോഗ്രേറ്റ് ആയിട്ട് സഞ്ചരിക്കുകയാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി 11-ാം ഭാവത്തിൽ വന്നതാണ്. പക്ഷേ 11-ാം ഭാവത്തിലെ ശനിയുടേതായിട്ടുള്ള ഒരു ഗുണവും ഇടവൻ രാശിക്കാർക്ക് ഇതുവരെ ഉണ്ടായില്ല. അതായത് ഏപ്രിൽ മാസം മുതൽ, അതായത് മാർച്ച് 29-നാണ് ശനിമാറ്റം ഉണ്ടാകുന്നത്. മെയ് മാസത്തിൽ ശനി വീണ്ടും റിട്രോഗ്രേറ്റ് ആയിട്ട് വരികയാണ്. അതായത് ഒരു മാസം മാത്രമാണ് ശനിയെ കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം കുഞ്ഞു രീതിക്ക് അത് പ്രവർത്തി. ശനി എന്ന് പറയുന്നത് ഒരു സ്ലോ മൂവിങ് പ്ലാനറ്റാണ്. അപ്പോൾ അതിൻ്റെ ഫലം കിട്ടുന്നതിനും സമയമെടുക്കും. ആ ഫലം തരുന്നുമ്പ് തന്നെ ശനി റിട്രോഗ്രേറ്റ് ആയിട്ട് സഞ്ചരിച്ചു തുടങ്ങി. അതിൻ്റെ ഫലം ഈ ഒരു നവംബർ 27 മുതൽ ശനിയെ കൊണ്ട് ഗുണം കിട്ടും. അതായത് നവംബർ മാസം അവസാനം മുതൽ ശനി 11-ാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ ശനിയെ കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഞാൻ മുന്നേ പറഞ്ഞു, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു സമയം അല്ല. ഈ എന്തെങ്കിലും പാർട്ട്ണറുമായിട്ട് 16-ാം തീയതി വരെയുള്ള സമയത്ത് തർക്കമുണ്ടാകും, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനകത്ത് നമുക്ക് ഇതുപോലെ പുതിയതായിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഡിസംബർ മാസം വരെ കാത്തിരിക്കുകയാണെങ്കിൽ, സൂര്യൻ്റെ രാശിമാറ്റം ഉണ്ടാകുന്നത് വരെ കാത്തിരിച്ചിരുന്നിട്ട് അതിനുശേഷം ആരംഭിക്കുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകും. അതുപോലെ തന്നെ കരിയറിൽ സക്സസ് കണ്ടു തുടങ്ങുന്ന ഒരു സമയമാണ്. 11 പറയുമ്പോൾ നമുക്ക് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിത്തസ്യ ലാഭം, പണം കിട്ടാനും സങ്കടങ്ങളൊക്കെ മാറിപ്പോകാനും ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ശനിയുടെ 11-ാം ഭാവത്തിൻ്റെ സ്ഥിതി, അതിൻ്റെ ഗുണം നമുക്ക് വരാനായിട്ട് ഈ ഒരു സമയത്താണ് അത് കിട്ടിത്തുടങ്ങുക. അപ്പോൾ നമ്മുടെ 10-ാം ഭാവത്തിൻ്റെ സ്വാമി കൂടിയാണ് ഈ ശനി എന്ന് പറയുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവത്തിൻ്റെ സ്വാമിയാണ് ശനി. ആ ശനിയാണ് 11-ലേക്ക് പോയിരിക്കുന്നത്. കരിയറിലെ ഗ്രോത്ത് ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അത് ഈ മാസം അവസാനം മുതൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതിലിനി അങ്ങോട്ട് ആ ശനിയെ കൊണ്ട് ഗുണങ്ങൾ കിട്ടും. ശനിമാറ്റം ഉണ്ടാകുന്ന സമയം വരെയും കുറച്ച് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഇടവൻ രാശിക്കാർക്ക് ശനിയെ കൊണ്ട് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ കരിയറിൽ സക്സസ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ ഒരു ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ എന്തെങ്കിലും കാരണവശാലൊന്നും അത് കിട്ടാതെ പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. പുതിയ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും അവരുടെ പരീക്ഷാ വിജയങ്ങൾ ആദിയായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയവും കൂടിയാണ് ഈ ഒരു സമയം. അപ്പോൾ ബുധൻ നവംബർ മാസം 9-ാം തീയതി മുതൽ ബുധൻ റിട്രോഗ്രേറ്റ് ആയിട്ട് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. നവംബർ 29 വരെ സഞ്ചരിച്ചത് തുലാം രാശിയിലെത്തിയാണ്. അപ്പോൾ ഈ ബുധനെ കൊണ്ട് ബുധൻ്റെ ആ ഒരു വൃശ്ചികത്തിൽ നിന്നും അവിടേക്ക് പോകുന്ന 2, 5 ഭാവങ്ങളുടെ അധിപതിയാണ് ഈ ബുധനെന്ന് പറയുന്നത് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമുക്ക് ധനപരമായിട്ട് ചെറിയ തട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പരീക്ഷാ വിജയങ്ങളോ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പൈസ ചിലവാക്കുക, ഹെൽത്തോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവാക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ ആവശ്യമുണ്ട്. അപ്പോൾ ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും ഈ നവംബറിൽ ചെയ്യാൻ പറ്റിയതല്ല ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു പൊതുവിൽ പറയുകയാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസത്തിൽ ഉണ്ടാകുന്നത്. നല്ല പ്രാർത്ഥന ആവശ്യവുമുണ്ട്. കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ ഇടയ്ക്ക് വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ചെറിയ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.